ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. അഘാസുരൻ്റെ വായിൽ നിന്നും കുട്ടികളെ കുട്ടികളെയും കന്നുകളെയും കാത്തുരക്ഷിച്ച് കണ്ണൻ അവരെയും കൂട്ടി യമുനയുടെ മണൽത്തിട്ടിലെത്തി അവരോടിങ്ങനെ പറഞ്ഞു: നോക്കിൻ കൂട്ടരെ, എത്ര നല്ല മണൽത്തിട്ട്, നമുക്ക് കളിക്കാൻ പറ്റിയ ഇടം. നല്ല തെളിഞ്ഞ തരിമണൽ, അതാ നല്ല നല്ല ചെന്താമരപ്പൂക്കൾ, അവയുടെ മണമേറ്റ് മുരളുന്ന വണ്ടുകൾ എത്രയെന്ന് കണക്കില്ല. പൂത്തു നിൽക്കുന്ന മരങ്ങളും അവയിൽ പാട്ടുപാടി കളിക്കുന്ന പക്ഷികളും. നമുക്കിവിടെ ഇരുന്ന് ഊണ് കഴിക്കാം. നേരം കുറേയേറെയായി, വല്ലാതെ വിശക്കുന്നില്ലേ? പൈക്കിടാങ്ങൾ വെള്ളം കുടിച്ചിട്ട് അടുത്തിവിടെ മേഞ്ഞു നടക്കട്ടെ. അങ്ങനെ തന്നെ എന്നും പറഞ്ഞ് കുട്ടികൾ കന്നുകളെ വെള്ളം കുടിപ്പിച്ച് പച്ചപ്പുൽത്തകിടിയിൽ മേയാനാക്കിയിട്ട് ഉറികളഴിച്ച് ഭഗവാനോടൊരുമിച്ച് ഊണ് കഴിക്കാൻ ആരംഭിച്ചു. കമലകർണികയ്ക്ക് ചുറ്റും ദളങ്ങൾ എന്ന പോലെ കണ്ണൻ്റെ ചുറ്റും കുട്ടികൾ അദ്ദേഹത്തെയും നോക്കിക്കൊണ്ട് ഇരിപ്പായി. ഊണ് കഴിക്കാൻ അവർ പലരും പലതരം പാത്രങ്ങൾ കണ്ടുപിടിച്ചു. ചിലർ പൂക്കളിൽ, ചിലർ പൂവിതളുകളിൽ, ചിലർ തളിരുകളിൽ, ചിലർ പഴത്തൊണ്ടുകളിൽ, ചിലർ മരത്തോലുകളിൽ, ചിലർ കല്ലുകളിൽ, ഇങ്ങനെ ഓരോന്നിൽ വിളമ്പി ഊണ് തുടങ്ങി. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും മേടിച്ചും സ്വാദു നോക്കി ചിരിച്ചും കളിച്ചും ആഹാരം കഴിച്ചുകൊണ്ടിരുന്നു. ഉടയാടയ്ക്കുള്ളിൽ ഓടക്കുഴലും തിരുകി, ഇടത് കക്ഷത്തിൽ കൊമ്പും കമ്പും ഇറുക്കി, ഇടത് കൈയിൽ തൈർ കൂട്ടിക്കുഴച്ച ചോറുരുളയും പിടിച്ച് വിരലുകൾക്കിടയിൽ കൊണ്ടാട്ടവും ചേർത്ത് തോഴന്മാരുടെ നടുക്ക് നേരം പോക്കുകളാൽ അവരെ ചിരിപ്പിച്ചും കൊണ്ട് വാനിൽ വാനവർ മിഴിച്ചു നോക്കി നിൽക്കെ യജ്ഞഭോക്താവായ ഭഗവാൻ വനഭോജനം എന്ന ലീല വനഭോജനം എന്ന ലീലയാടി. കണ്ണനെയും നോക്കിക്കൊണ്ട് ഉണ്ണികളിങ്ങനെ ഊണുകഴിക്കുമ്പോൾ പച്ചപ്പുല്ല് കണ്ട് കൊതിപൂണ്ട് പൈക്കിടാങ്ങൾ കാട്ടിനുള്ളിലേക്ക് കുറേ ദൂരം പോയി. ഭയമാർന്ന തോഴരോട് ആ അന്തക അന്തകൻ അരുളി: തോഴരെ, ഊണ് നിർത്തി നിങ്ങളാരും ഓടിപ്പോകണ്ട, കന്നുകളെ ഞാനിവിടെ കൊണ്ടുവരാം. ഇതും പറഞ്ഞ് ഭഗവാൻ കയ്യിൽ കബളവുമായി കാട്ടിലും കുന്നിലും വള്ളിക്കുടിലുകളിലും ഗുഹകളിലും കിടാങ്ങളെ തേടി നടന്നു. മുമ്പേ വിണ്ണിൽ നിന്ന് കണ്ണൻ്റെ അഘാസുരമോക്ഷണം കണ്ട് വിസ്മയം പൂണ്ട കമലജൻ ആ തക്കം നോക്കി മായാമാണവകൻ്റെ മറ്റൊരു മോഹന മഹിമ കാണാൻ കൗതുകം പൂണ്ട് കന്നുകളെയും കുട്ടികളെയും മറ്റൊരു ദിക്കിൽ കൊണ്ടുപോയി ഒളിച്ചുവച്ച ശേഷം അന്തർധാനം ചെയ്തു. പൈക്കിടാങ്ങളെ എങ്ങും കാണാഞ്ഞ് മണൽത്തിട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ കൂട്ടുകാരെയും കാണുന്നില്ല. കൃഷ്ണൻ വേഗം അവരെ തേടി അവിടെ എങ്ങും ചുറ്റി നടന്നു. കാട്ടിലെങ്ങും കന്നുകളെയോ കുട്ടികളെയോ കാണാഞ്ഞപ്പോൾ അതൊക്കെ വിധിവികൃതിയാണ് എന്ന് സർവജ്ഞനായ ആ കൃഷ്ണൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ കുട്ടികളുടെ അമ്മമാർക്കും പ്രജാപതിക്കും സന്തോഷം വളർത്തുവാൻ വേണ്ടി വിശ്വകൃത്തും വിശ്വനാഥനുമായ കൃഷ്ണൻ നാനാരൂപങ്ങൾ എടുത്തു. എത്ര കുട്ടികളും കന്നുകളും ഉണ്ടോ അത്രയും രൂപം സ്വീകരിച്ചു. ഓരോരുത്തരുടെയും രൂപം, നിറം, പ്രായം, സ്വരം, പ്രകൃതം, നടപ്പ്, ഉടുപ്പ്, കൊമ്പ്, കുഴല്, ഉറി ഒക്കെ അതേമാതിരി തന്നെ. അതുപോലെ തന്നെ പൈക്കുട്ടികളുടെ കാര്യത്തിലും സർവം വിഷ്ണുമയം ജഗത് എന്ന വേദവാണി സത്യമാക്കിക്കൊണ്ട് ആ പരമ്പൊരുൾ ശോഭിച്ചു. സ്വയം ഗോപന്മാരും ഗോവത്സങ്ങളുമായി തീർന്ന് അവയെ സ്വയം തെളിച്ചുകൊണ്ട് സ്വലീലകളും ആടിക്കൊണ്ട് സർവാത്മാവായ ഭഗവാൻ ഗോകുലത്തിൽ പ്രവേശിച്ചു. ഓരോരുത്തരുടെ കന്നുകളെ വേർതിരിച്ച് അതതിടങ്ങളിൽ കൊണ്ടുചെന്നാക്കി. ഓടക്കുഴൽ വിളി കേട്ട് അവരുടെ അമ്മമാർ ബദ്ധപ്പെട്ട് എഴുന്നേറ്റ് പരബ്രഹ്മത്തെ പുത്രന്മാരെന്ന് കരുതി വാരിയെടുത്ത് കെട്ടിപ്പിടിക്കുകയും വാത്സല്യാതിരേകം കൊണ്ട് താനേ ഒഴുകിയ അമൃതാസവം പാനം ചെയ്യിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഓരോ കേളികൾ കൊണ്ട് അവരെ ആനന്ദിപ്പിച്ച മാധവനെ കുളി, കുറി, ആടയണിയിക്കൽ, അലങ്കാരം ചാർത്തൽ ഇങ്ങനെ ഓരോ തരത്തിൽ അവർ വേണ്ടതുപോലെ ലാളിച്ചു പോന്നു. പശുക്കൾ ഓടിത്തൊഴുത്തിലെത്തി അമറി കുട്ടികളെ അടുത്തു വരുത്തി അവയെ വീണ്ടും വീണ്ടും നക്കിക്കൊണ്ട് പാൽ കുടിപ്പിച്ചു. ഗോക്കൾക്കും ഗോപികൾക്കും തങ്ങളുടെ മക്കളിൽ വാത്സല്യം വർദ്ധിച്ചു എന്നതൊഴികെ മറ്റൊക്കെ പഴയപടി തുടർന്നു. കൃഷ്ണന് എല്ലാ ഗോപികളും മാതാവായി എന്നിരുന്നാലും അത് മായ മാത്രമാണ് എന്ന് ഓർമ്മയുമുണ്ടായിരുന്നു. ഗോകുലവാസികളുടെ സ്നേഹവല്ലി പണ്ട് കൃഷ്ണനിൽ ഉണ്ടായിരുന്നതുപോലെ ഇപ്പോൾ തങ്ങളുടെ മക്കളിൽ അനുദിനം വളർന്നു വന്നു. ഒരാണ്ടുകൊണ്ട് ആ വല്ലി അളവില്ലാതെ വളർന്നു പെരുകി. ഇപ്രകാരം ഒരു സംവത്സരം കാലം ആ സർവേശ്വരൻ ഗോവത്സങ്ങളായും ഗോപന്മാരായും സ്വയം തീർന്ന് കാട്ടിലും തൊഴുത്തിലും വിളയാടി. ഒരു കൊല്ലം തികയാൻ അഞ്ചോ ആറോ ദിവസമുള്ളപ്പോൾ ഒരു നാൾ ഭഗവാൻ ബലരാമനും ഒരുമിച്ച് കാട്ടിൽ പോയി. ഗോവർദ്ധനത്തിനു മുകളിൽ പുല്ല് തിന്നുകൊണ്ടിരുന്ന പൈക്കൾ അങ്ങകലെ വ്രജത്തിനടുത്ത് മേയുന്ന കന്നുകളെ കാണാൻ ഇടയായി. കുട്ടികളെ കണ്ടതും ആ പൈക്കൾ തങ്ങളെ മറന്ന് തലയും പൊക്കി വാലും ഉയർത്തി കുണ്ടും കുഴിയും കണക്കാക്കാതെ ഗോപന്മാരുടെ ചൊല്ലുവിളി കേൾക്കാതെ ഇരുക്കാലികളോ എന്ന് തോന്നുമാറ് കുതിച്ചു പാഞ്ഞു. പാഞ്ഞു താഴെയെത്തിയ പശുക്കൾ ഇളയ കന്നുകൾ വേറെയുണ്ടെങ്കിലും ഈ കന്നുകളെ മിഴുങ്ങിക്കളയുമോ എന്ന് തോന്നുമാറ് വാത്സല്യത്തോടെ നക്കിക്കൊണ്ട് പാൽ കുടിപ്പിച്ചു. പശുക്കളെ തടുത്തു നിർത്താൻ കഴിയാഞ്ഞതിൽ ലജ്ജയും കോപവും പൂണ്ട ഗോപന്മാർ ദുർഘടം പിടിച്ച വഴികളിൽ കൂടി അവയുടെ അരികത്തണഞ്ഞപ്പോൾ തങ്ങളുടെ മക്കളെയും അവിടെ കണ്ടു. മക്കളെ കണ്ടപ്പോൾ വാത്സല്യവിവശരായ ഗോപന്മാർ അവരെ വാരിയെടുത്തു പുണർന്ന് നെറുകയിൽ മുകർന്ന് പരമാനന്ദ നിർവൃതരായി. പ്രായമേറിയ ഗോപന്മാർ കുട്ടികളെ മാറോടു ചേർത്ത് ആനന്ദം കൊണ്ട് കണ്ണുനീർ വാർത്തു. എന്നിട്ട് വളരെ പണിപ്പെട്ട് മെല്ലെ അവിടെ നിന്നും പോയി.
മുലകുടി മാറിയ കുട്ടികളിലും വ്രജവാസികൾക്ക് ഇത്ര വാത്സല്യാതിരേകം കണ്ട് എന്താണ് ഇതിന് കാരണം എന്ന് ബലരാമൻ ആലോചനയായി. സർവാത്മാവായ ശ്രീഭഗവാനിൽ എന്ന പോലെ വ്രജവാസികൾക്കും തനിക്കും കൂടി ഈ കുട്ടികളിൽ അഭൂതപൂർവമായ സ്നേഹം തോന്നാൻ എന്താണാവോ കാരണം? ഇതെന്തു മായ? ദൈവപ്രയുക്തമോ മനുഷ്യനിർമ്മിതമോ? എന്നെയും കൂടി മോഹിപ്പിക്കാൻ എൻ്റെ നാഥനായ ശ്രീഭഗവാന്റെ മായയ്ക്കല്ലാതെ ശക്തിയില്ല എന്നിങ്ങനെ ആലോചിച്ച് ബലരാമൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് നോക്കുമ്പോൾ കാണാം, കന്നുകളും കൂട്ടുകാരും സകലരും കൃഷ്ണസ്വരൂപന്മാർ. ഇവർ ദേവന്മാരോ ഋഷികളോ ഒന്നുമല്ല, നാനാത്വത്തിലും അഭേദേന അങ്ങ് തന്നെ വിള വിളങ്ങുന്നു. ഇതിൻ്റെ ശരിയായ വൃത്താന്തം പറഞ്ഞു തന്നാലും എന്ന് അപേക്ഷിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനെ സംഗതി പറഞ്ഞു മനസ്സിലാക്കി. അപ്പോഴേക്കും ബ്രഹ്മാവ് തൻ്റെ കണക്ക് പ്രകാരം ഒരു ഞൊടിയിട കഴിഞ്ഞു വന്നു നോക്കുമ്പോൾ പണ്ടേ പോലെ ഒരു കൊല്ലമായി സകല രൂപേണയും വിളങ്ങിക്കൊണ്ട് വിഹരിക്കുന്ന കൃഷ്ണനെ കണ്ടു. അത് കണ്ട് ബ്രഹ്മാവ് ആലോചിച്ചു, ഗോകുലത്തിലെ വത്സങ്ങളും വത്സപ്പന്മാരും ഞാൻ മറച്ചു വച്ചിരുന്ന മായാതൽപത്തിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അവരാരും ഇനിയും ഉണർന്നിട്ടില്ല. ഞാൻ മറച്ചു വച്ചവർ ഇതാ ഇവിടെ തന്നെയുണ്ട്. അത്രയും പേർ കൃഷ്ണനോടൊത്ത് ഒരു കൊല്ലമായി കളിയാടുന്നുമുണ്ട്. അവരെവിടെ നിന്നു വന്നു? ഇരു കൂട്ടരിൽ ആരാണ് വാസ്തവത്തിലുള്ളവർ? മായാകൽപ്പിതന്മാർ മായാകൽപ്പിതന്മാർ ആരാണ് എന്ന് വളരെ നേരം ആലോചിച്ചിട്ടും ബ്രഹ്മാവിന് അറിയാൻ കഴിഞ്ഞില്ല. മായാതീതനും വിശ്വമോഹനനുമായ വിഷ്ണുവിനെ മായ കൊണ്ട് മോഹിപ്പിക്കാൻ ഒരുമ്പെട്ട ബ്രഹ്മാവ് സ്വയം മോഹിതനായി തീർന്നു. കൂരിരുട്ടത്തെ മഞ്ഞുമറ പോലെയും പകലത്തെ മിന്നാമിനുങ്ങിൻ്റെ മിന്നൽ പോലെയും മായാധീശനിൽ പ്രയോഗിക്കുന്ന മായ വ്യർത്ഥമായി പോവുമല്ലോ. ബ്രഹ്മാവ് എന്നിട്ട് നോക്കുമ്പോൾ സകല വത്സങ്ങളും വത്സപാലന്മാരും മേഘശ്യാമരും പീതാംബരധരരുമായി കാണപ്പെട്ടു. ഏവർക്കുമുണ്ട് നാല് കൈകൾ. ഹരേ. ബ്രഹ്മാവ് എന്നിട്ട് നോക്കുമ്പോൾ സകല വത്സങ്ങളും വത്സപാലന്മാരും മേഘശ്യാമരും പീതാംബരധരരുമായി കാണപ്പെട്ടു. ഏവർക്കുമുണ്ട് നാലു കൈകൾ. അവയിൽ ശംഖചക്രഗദാപത്മങ്ങളും കിരീടം കുണ്ടലം ഹാരം വനമാല ഇവ ധരിച്ചിട്ടുണ്ട് ഏവരും. ശ്രീവത്സത്തിൻ്റെ ശോഭ തട്ടി തിളങ്ങുന്ന തോൾവള തോൾവളകൾ വളകൾ മോതിരങ്ങൾ അരഞ്ഞാണുകൾ ചിലമ്പുകൾ എന്നിവ സകലരും അണിഞ്ഞിട്ടുണ്ട്. പുണ്യവാന്മാർ അർപ്പിച്ച തുളസിമാലകൾ കൊണ്ട് കേശാദിപാദം അലങ്കൃതർ സർവരും. നിലാവു പോലെ നിർമ്മലമായ പുഞ്ചിരി കൊണ്ടും തുടുപ്പാർന്ന കടക്കൺകൾ കൊണ്ടുള്ള നോട്ടം കൊണ്ടും സ്വഭക്തന്മാരുടെ കാമിതങ്ങൾ നൽകി കാത്തുപോരുന്നവരോ എന്ന് തോന്നും അവരെ കണ്ടാൽ.
ആ ബ്രഹ്മസ്തംഭപര്യന്തം സർവചരാചരങ്ങളും നൃത്യഗീതാദി അനേകോപഹാരങ്ങൾ കൊണ്ട് ഓരോ രൂപത്തെയും ഉപാസിച്ചു പോരുന്നു. അണിമാദി അഷ്ടൈശ്വര്യങ്ങളും ബ്രഹ്മാദി വിഭൂതികളും മഹത്തത്വം തുടങ്ങിയ ചതുർവിംശതി തത്വങ്ങളും ആ മൂർത്തികളെ പ്രത്യേകം പരിസേവിക്കുന്നു. കാലം, സ്വഭാവം, സംസ്കാരം, കാമം, കർമ്മം, ഗുണം മുതലായവ മൂർത്തിയെടുത്തു വന്ന് ഉപാസിക്കുന്നു. വേദാന്തദർശികൾക്ക് പോലും ഗ്രഹിക്കാൻ കഴിയാത്ത മഹത്തത്വത്തോടു കൂടിയവരായും സത്യജ്ഞാന ആനന്ദവും ആനന്ദമാത്രവും ഏകരസവും ആയ മൂർത്തികളോടു കൂടിയവരായും അവരെ ബ്രഹ്മാവ് കണ്ടു. ആരുടെ പ്രഭ കൊണ്ട് സമസ്തവും വിളങ്ങുന്നുവോ ആ പരബ്രഹ്മമായിട്ട് സകലരെ സകലരെയും ബ്രഹ്മാവ് ഏകകാലത്തിൽ കണ്ടു. ഇത് കണ്ട് ആശ്ചര്യം പൂണ്ട് കാരണങ്ങളെല്ലാം ഹരേ കൃഷ്ണ ഇത് കണ്ട് ആശ്ചര്യം പൂണ്ട് കരണങ്ങളെല്ലാം സ്തംഭിച്ച് വ്രജദേവതയുടെ മുമ്പിൽ ഒരു പാവ പോലെ അനങ്ങാതെ മിണ്ടാതെ അജൻ നിലകൊണ്ടു. സ്വയം പ്രകാശ സ്വരൂപനും ശ്രുതികളാൽ ശ്രുതികളാൽ അതനിരസന രൂപത്തിൽ വർണ്ണിതനുമായ സർവേശ്വരൻ്റെ മഹിമയെ മനസ്സിലാക്കാനാവാതെ ബ്രഹ്മാവ് കുഴങ്ങുകയും കാണാനാവാതെ വലയുകയും ചെയ്തപ്പോൾ ശ്രീഭഗവാൻ തൻ്റെ മായയെ മറച്ചു. എന്നിട്ട് മെല്ലെ മരിച്ചവൻ തിരിച്ചു വന്നതുപോലെ വിധി ബോധം പൂണ്ട് കണ്ണുമിഴിച്ചു നോക്കിയപ്പോൾ തന്നെയും ഇതര വസ്തുക്കളെയും കണ്ടു. ചുറ്റും നോക്കിയപ്പോൾ കാടു നിറഞ്ഞ കൃഷ്ണപ്രിയമായ വൃന്ദാവനം കാണായി. ഭഗവത് സാന്നിധ്യം മൂലം നിസർഗശത്രുക്കളായ മൃഗങ്ങളും മിത്രങ്ങളായിട്ട് വർത്തിക്കുന്നു. അനന്തവും അഗാധബോധവും ഏകവുമായ പരബ്രഹ്മം ഗോപശിശുത്വ നാട്യം പൂണ്ട് പണ്ടേ പോലെ വത്സങ്ങളെയും വത്സപന്മാരെയും തിരയുന്നതായി ബ്രഹ്മാവ് കണ്ടു. കണ്ടയുടനെ കമലജൻ ഹംസത്തിൽ നിന്നും നിലത്തിറങ്ങി കനകദണ്ഡം പോലെ കണ്ണൻ്റെ കാൽക്കൽ പതിച്ച് നാലു കിരീടങ്ങൾ കൊണ്ടും കാലടി വണങ്ങി ആനന്ദബാഷ്പം കൊണ്ട് കാലിണ അഭിഷേകം ചെയ്തു. മുമ്പ് കണ്ട മഹിമ ഓർത്തോർത്ത് ബ്രഹ്മാവ് വീണ്ടും വീണ്ടും എഴുന്നേൽക്കുകയും കാൽക്കൽ നമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് മെല്ലെ എഴുന്നേറ്റു നിന്ന് കണ്ണു തുടച്ച് കണ്ണനെ നോക്കി തല താഴ്ത്തി കൈകൂപ്പി ഏകാഗ്രചിത്തനായി വണക്കത്തോടെ വിറച്ചുകൊണ്ട് ഇടറുന്ന തൊണ്ടയോടെ ബ്രഹ്മാവ് ഭഗവാനെ സ്തോത്രം ചെയ്തു. ഹരേ കൃഷ്ണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.